പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ഓർത്തു ഇന്ന് എൻ്റെ ചെടിയൊക്കെ ഇന്ന് കാണിക്കാമെന്ന് കേട്ടോ. ഒരുപാട് ചെടികളൊന്നുമില്ല കേട്ടോ. നമുക്ക് ഒരുപാടില്ലെങ്കിലും ഒന്ന് രണ്ടാണെങ്കിലും നമുക്ക് സന്തോഷമല്ലേ നമ്മുടെ മുറ്റത്ത് ചെടിയൊക്കെ നിൽക്കുന്നത്. അപ്പം നിങ്ങളെ ഇന്ന് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഇന്ന് കാണിക്കാം കേട്ടോ. ഒരുപാടൊന്നുമില്ലേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഈ ഇത്രയേ ഉള്ളോ ഞങ്ങളുടെ വീട്ടിൽ അതിൽ കൂടുതലുണ്ടോ അങ്ങനെയൊന്നും വിചാരിക്കില്ല കേട്ടോ. ഇത് കുറച്ച് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോഗൻവില്ല ഇപ്പോൾ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം. പിന്നെ തുളസിയുടെ മണം പിടിക്കും കേട്ടോ. ഇതാണ് കാട്ടു തുളസി കേട്ടോ. കാട്ടു തുളസി ഇത് ഇത് ചെറിയൊരു തയ്യാണ്, വലുതൊക്കെ നമുക്കിവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ തുളസിയുടെ തണ്ടയിൽ നല്ല മണമുണ്ട്. എനിക്ക് തോന്നുന്നു അതവൾ കടിച്ചു തിന്നുവാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ കൂടെ ചെടിയുടെ വീഡിയോ എടുക്കാനൊക്കെ കൊണ്ട് ഇറങ്ങിയേക്കുവാ. എവിടെ പോയാലും ഉണ്ട്. രാവിലെ ഞങ്ങൾ പോകുമ്പോൾ റോഡിലിറങ്ങും, വൈകുന്നേരം വരെ അവിടെ കാണും. ഞങ്ങൾ വരുമ്പോഴും തിരിച്ചു വരുമ്പോഴും അവിടെ കാണും. സത്യം പറഞ്ഞാൽ എൻ്റെ കളക്ഷൻസ് അല്ല, ചേട്ടൻ ജോലിക്കൊക്കെ പോകുന്ന വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണ് ഈ ബോഗൻവില്ലയൊക്കെ. വേറെ രണ്ട് മൂന്ന് കളർ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ പൂക്കളുണ്ടാകാതെ ഇരുന്നപ്പം വെട്ടിക്കളഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ മൂന്ന് കളറേ ഉള്ളേ, മൂന്നല്ല നാലുണ്ട്. ഈ നമ്മുടെ റോസിൻ്റെ വേറെ കളക്ഷനുണ്ട്, ഈ റോസിൻ്റെ തന്നെ കേട്ടോ, വേറെ ഉണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരേ കളറായിട്ടാണ് തോന്നുന്നത്. നല്ല വെയിൽ കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് സമയം കണ്ടെടുത്തതാണ്. ഇനിയും വെയിൽ താന്നിട്ടൊക്കെ എടുക്കാമെന്ന് വെച്ചാൽ അപ്പം നമുക്ക് സമയം കാണത്തില്ല. ഇതാണെങ്കിൽ ബോഗൻവില്ലയുടെ കാവി കളറാണേ. കാവി കളർ, ഓറഞ്ച് കളർ എന്ന് പറയും കേട്ടോ. ഇതൊക്കെ പൂത്തു തുടങ്ങിയതേ ഉള്ളേ. എനിക്കിപ്പോൾ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി അപ്പോൾ ഞാൻ എടുത്തതാണ്. ഇത് നിറയെ പൂക്കുന്ന ഇനി എന്നാണെന്നറിയത്തില്ല, ഇങ്ങനെ ഇങ്ങനെ മൊട്ടിട്ട് വന്നിട്ടേ ഉള്ളൂ. നല്ല അടിപൊളി കളറാണേ. ഇവിടെ ഏത് ബോഗൻവില്ല എടുത്താലും നല്ല പൂക്കളാണ് എങ്കിലും വൈറ്റ് കളറിനൊരു പ്രത്യേക ആരോഗ്യം തോന്നുന്നുണ്ട് പൂക്കൾക്ക് കേട്ടോ. ഉള്ളത് നമുക്ക് ഈ എന്താണ് ഒരു മുളക് ചെമ്പരത്തി എന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു റോസ് കളറാണേ. മുളക് ചെമ്പരത്തിയുടെ റോസ് കളറാണ്. ഇതിൻ്റെ ചുമപ്പ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ കൊണ്ട് നല്ലതാണ്. പിന്നെ ഇതൊരു ഓർക്കിഡ് ഇനത്തിൽ, ഓർക്കിഡല്ല, സി അതിൻ്റെ പേരെന്തുവാണോ മറന്നുപോയി. അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അത് നല്ലൊരു പൂവാണ്, വൈറ്റ് കളർ. ഇതിൻ്റെ വീഡിയോ എൻ്റെ ഗാലറിയിലുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. നല്ല പൂവാണ്, വൈറ്റ് പൂവേ. ആന്തൂറിയം, ആന്തൂറിയം ആന്തൂറിയം പൂ പോലെ നല്ലൊരു പൂവുണ്ടാകുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ഈടിയലൊക്കെ പടർന്നു കയറുന്ന ഒരു ചെടി. അത് നിറയെ ചില സീസണുകളിൽ അങ്ങ് ഈടിയലങ്ങ് പടർന്ന് പൂവുണ്ടാകും കേട്ടോ. നല്ല രസമാണ്. ഞാൻ കുറേ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുറിവ് കൂട്ടിയാണ്. മുറിവ് കൂട്ടി നമുക്ക് എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ ഇല കയ്യിൽ വെച്ച് ഞെരടി തേച്ചാൽ നമ്മുടെ മുറിവൊക്കെ വാടി കിട്ടുവേ. ഇത് നമ്മുടെ സ്വന്തം നമ്പ്യാർവട്ട പൂവ്. നന്ദ്യാർവട്ടം അല്ലെങ്കിൽ നമ്പ്യാർവട്ടം. നമ്മൾ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ആ വെള്ളം എടുത്ത് കണ്ണ് കഴുകും. കണ്ണിന് നല്ല കുളിർമയാണെന്ന് എല്ലാവരും പറയുന്നത് ഞാനും പരീക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പൂവാണിത് കേട്ടോ. ഇത് എല്ലായിടത്തും പണ്ട് പണ്ടേ ഉള്ള ചെടിയാണ്. അപ്പം ഇതിൻ്റെ പുതിയ വേർഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഈ ചെടിയാണ് ഹൈലൈറ്റ്.
എനിക്കൊരു രാജമല്ലി ചെടിയുണ്ട്. ഇതുവരെ രാജമല്ലി പൂത്തിട്ടുമില്ല, വളർന്നിട്ടുമില്ല, ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ ഉണക്കിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ രാജമല്ലി അങ്ങ് വളർന്ന് കയറും. ആന്തൂറിയത്തിൻ്റെ ഒരു മൂടുണ്ട്, കുറേയധികം പടർന്ന് കയറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അങ്ങോട്ട് പൂവുണ്ടായിട്ടില്ല ഇതുവരെ. ഇതിനൂടെ വെള്ളം ഒഴിക്കാം. ഇതൊക്കെ നേരത്തെയുള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ വില കൊടുത്ത് വാങ്ങിച്ച ചെടികളാണേ. ഓൺലൈൻ വഴി വാങ്ങിച്ച, ഓൺലൈൻ വഴി. കൂടെ വീഡിയോ എടുക്കാൻ വന്ന ആൾ താണ്ട് കിടന്ന് ഉറങ്ങുന്നു. നല്ല വെയിലുണ്ടല്ലോ, വെയിലത്ത് കിടക്കുകയാണേ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ചെടി നിൽക്കുന്നു, നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റിൻ്റെ ഒരെനമേ. ഇതൊക്കെ നേരത്തെ തൊട്ടേ ഇവിടെ ഉള്ളതാണ്. നമ്മൾ കൊറോണ സമയത്തൊക്കെ ധാരാളം ചെടികളൊക്കെ നട്ടിരുന്നു. ഇപ്പോഴാണ് ചെടികളൊക്കെ കുറഞ്ഞത്. ഇത് നിറയെ പച്ചപ്പുള്ള, ഇതെല്ലാം ചേട്ടൻ കൊണ്ടുവന്ന ചെടികളാണ്. ഇതൊക്കെ നിറയെ പച്ചപ്പുള്ള ചെടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അടിപൊളിയായിട്ട് ഇത് നല്ല പച്ചപ്പി നിൽക്കും. ഇത് പിന്നെ നമ്മുടെ പുതിയ വേർഷൻ ഗന്ധരാജൻ, പുള്ളിയുള്ള ഗന്ധരാജൻ. നേരത്തെ ഞാൻ പച്ചയിലേ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇത് പുതിയതാണെന്ന് തോന്നുന്നു. ഞാൻ കൊട്ടാരക്കര പോയപ്പം അവിടെ നിന്ന് കൊണ്ടതാണേ. ഇത് ഇല സൂപ്പറാണ് കേട്ടോ. ഈ പൂവാണ് ഈ മുറ്റത്തെ ഹൈലൈറ്റ് കേട്ടോ. ഞാനിത് ഷോർട്സ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതെന്ത് ചെടിയാണെന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല പൂവാണ് കേട്ടോ, അടിപൊളിയാണ്. ഇപ്പം ആ പൂവിൻ്റെ സീസൺ കഴിഞ്ഞ് വരികയാണെന്ന് തോന്നുന്നു, കുറഞ്ഞു തുടങ്ങി പൂവ്. പിന്നെ എനിക്കൊരു മൂട് പനിക്കൂർക്കയുടെ ചെടിയുണ്ട് കേട്ടോ, പനിക്കൂർക്ക. അതും പുതിയ ചെടിയാണ് കേട്ടോ. പഴയത് തണ്ട് അതിൻ്റെ എന്തോ കേട് വന്നു പോയി. ഇത് പുതിയൊരു ചെടിയാണ്. ഇതാണെങ്കിൽ ഒരു മഞ്ഞ പൂവുണ്ടാവുന്ന ചെടിയാണ് ഇത്. ഇത് അതിൽ പൂവില്ല, മൊട്ടായി വരുന്നേ ഉള്ളേ. ഇത് ചെറിയൊരു കൊച്ചു സുന്ദരിയാണ് കേട്ടോ, കൊച്ചു സുന്ദരിയാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ്. ഡെയിലി ഒന്ന് രണ്ട് പൂവൊക്കെ കാണും, ഒരുപാടില്ല കേട്ടോ. ഇത് മറ്റേ ചെമ്പരത്തി, മുളക് ചെമ്പരത്തി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇതിൻ്റെ റോസ് കളറ്. ഇത് ചുമപ്പ് കളറേ. നമ്മുടെ വൈറ്റ് ശംഖുപുഷ്പം കുറേ അധികം പടർന്നിട്ടുണ്ട് കേട്ടോ, കുറേ അധികം പടർന്ന് കയറിയിട്ടുണ്ട്. പൂക്കൾ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പം അധികവും കായാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഉള്ളൂ പൂക്കൾ. പിന്നെ ബന്ദിയൊക്കെ നമ്മൾ പാകി ഇപ്പോൾ കിളിച്ച് വരുന്നതേ ഉള്ളൂ, പഴയ ബന്ദിയൊക്കെ പോയി. ഇത് നമ്മുടെ നാലുമണി പൂവ്, ഇതിൻ്റെ റോസുണ്ട്. ഇത് യെല്ലോ കളറാണ് കേട്ടോ. ഇത് അധികം എങ്ങും കാണുന്നില്ല, എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അധികം എങ്ങും കാണുന്നില്ല. ഇത് ഞാൻ വണ്ടി ഓടിച്ചു പോയപ്പോൾ ഒരു റോഡിൻ്റെ സൈഡിൽ നിന്നതാണ്. അപ്പം ഞാനവിടെ ചോദിച്ചിട്ട്, റോഡിൽ നിന്നാണേ ആ വീട്ടിൽ ചോദിച്ചത്, ഇഷ്ടംപോലെ പറിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പറിച്ചു കൊണ്ട് നട്ടതാണ്. കുറേ വർഷമായിട്ട് ഇവിടെ ഉണ്ട്. തേനീച്ചക്കുട്ടന്മാർ പണി തുടങ്ങി കേട്ടോ. ഇങ്ങനെയാണേ അവിടെ ഇവിടെ എല്ലാം ഹോളിട്ടിട്ട് അവിടെ എന്താണ് കൂട് കൂട്ടി തേൻ ശേഖരിക്കുവാണോ എന്തോ ആയിരിക്കും. ഇതൊരു റോസ് പൂവുണ്ടാകുന്ന ചെടിയാണ്. ഈ ഇതിലൊന്നും ഇപ്പോൾ പൂവില്ല കേട്ടോ. ഞാൻ ഏറെ കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത ഒരു ചെടിയാണ്. ഇതിൻ്റെ റോസ് കളറുണ്ട്, അതിവിടെ കിട്ടിയിട്ടില്ല. ഇനി ഉടനെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചൊരു ചെടിയാണ്. പക്ഷേ ഇത് നട്ടിരിക്കുന്ന സ്ഥലം ശരിയല്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതങ്ങോട്ട് പൂവൊന്നും ഉണ്ടാവുന്നില്ല. ഇച്ചിരി ചൂടിലുള്ള ഭാഗത്താണ്. രാവിലെ രാവിലെ തലേ ദിവസം വെള്ള കളറും പിറ്റേ ദിവസം ഒരു വയലറ്റ് കളറും ആവുന്ന ചെടിയാണ് കേട്ടോ. ഇത് പൂക്കുമ്പോഴൊക്കെ ഞാൻ ഇടാം, പക്ഷേ പൂക്കുന്ന ലക്ഷണമില്ല. ചൂടുള്ള സ്ഥലത്താണ്. എന്ന് വെച്ചാൽ കുറേ അധികം ചെടികളുടെ ഇടയ്ക്കായിപ്പോയി കേട്ടോ. ബോഗൻവില്ലയൊക്കെ ഇങ്ങോട്ടിങ്ങ് വളർന്ന് ചരിഞ്ഞു. പിന്നെ നമ്മുടെ ഐശ്വര്യം കിട്ടുന്ന ചെടി അത് ഞാൻ വളർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എല്ലാവരെയും പോലെ ഞാനും നട്ടിട്ടുണ്ട്, വലുതായിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് ഒരുപാട് വളർന്നായിരുന്നു, ഒടിഞ്ഞു പോയത്. ഇത് ഒരു ചെമ്പരത്തിയാണേ. കളറ് ഒരു എന്താണ് പറയുന്നത്, ഒരു ചന്ദന കളർ പോലത്തെ ഒരു ചെമ്പരത്തി. ഇത് നമ്മുടെ അരിപ്പൂവ് നിറയെ ഉണ്ടായിട്ടുണ്ട്, നിറയെ ഉണ്ട്, നിറയെ ഉണ്ട്, നിറയെ പൂക്കളുണ്ട്. ഞാൻ വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ എന്താണ് അടുപ്പിച്ചെടുത്താണ് കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ ഒരു വളവും ചെയ്യുന്നില്ല കേട്ടോ. ദേവ് നട്ടതാണേ, നിറയെ കായാണ്. പലപ്പോഴും ഒക്കെ പറിക്കുമ്പോൾ പത്തും പതിനഞ്ചും പച്ചമുളകൊക്കെ വെച്ച് കിട്ടും കേട്ടോ. നല്ലൊരു കൊല്ലയാണ്, ഒരു വളവും ചെയ്യുന്നില്ല. ഇതുപോലെ നമ്മുടെ ടാങ്കിൻ്റെ അടുത്താണ് ഇതിരിക്കുന്നത് കണ്ടോ. വെള്ളം പോകുന്ന കണ്ടോ, അവിടെ വെള്ളം പോകുന്നുണ്ട്. അപ്പം അതുപോലെ നല്ല വെള്ളം കിട്ടുന്നുണ്ട്. ടാങ്ക് നിറഞ്ഞ് വെള്ളം വീഴുമ്പം നല്ല വെള്ളം കിട്ടുന്നുണ്ട് ഇതിൻ്റെ മൂട്ടിലോട്ട്. അങ്ങനെ എങ്ങാണ്ട് നിറയെ മുളകുണ്ടാവുന്നതാണേ.